നമസ്കാരം. Manipur മറക്കരുത് സുഹൃത്തുക്കളെ, മറക്കരുത്. തിരഞ്ഞു കണ്ടുപിടിച്ചെടുത്ത തുറുപ്പ് ചീട്ടാണ്, ഒന്ന് പൊങ്ങി വന്നോട്ടെ. ഇന്നലെ തിരഞ്ഞെടുപ്പിൽ മാതൃഭൂമി news കാണുന്നവരെല്ലാം UDFന് വോട്ട് കുത്തിക്കാൻ വേണ്ടി റിപ്പോർട്ടർമാരും News റീഡറും കൂടി കളിച്ച കളിയാണിത്. ഇന്ത്യ മുന്നണിയുടെ കൂടെ കൂടിയിട്ടോ ഒന്നും ഉണ്ടാക്കാൻ സാധിച്ചില്ല. അവസാന നിമിഷത്തിലെങ്കിലും എന്തെങ്കിലും നടക്കാൻ കളിച്ച തറക്കളി എന്ന് നമുക്ക് ഇതിനെ പറയാം. ജനാധിപത്യത്തിന്റെ നാലാമത്തെ തൂണാണത്രേ മാതൃഭൂമി. ഒരു രാഷ്ട്രീയ പക്ഷം പിടിച്ചുകൊണ്ടുള്ള ചാനലാണെന്ന് നമുക്കെല്ലാം അറിയാം. എന്നാൽ തിരഞ്ഞെടുപ്പ് ദിവസത്തെ ഈ കാട്ടിക്കൂട്ടലുകൾ കാണുമ്പോഴാണ് ഇത്രയ്ക്കും ചീപ്പാണോ ആർട്ടിസ്റ്റ് ബേബി എന്ന് പറയും പോലെ ഇവിടെയും നമുക്ക് ചോദിക്കേണ്ടി വരുന്നത്. എന്തായാലും കഴിഞ്ഞ ദിവസം രാവിലെ മുതൽ മാതൃഭൂമി ടിവിയുടെ അങ്കലാപ്പ് തന്നെ ആയിരുന്നു. തങ്ങളുടെ ലേഖകരെ മിക്കവാറും ബൂത്തുകളിൽ റിപ്പോർട്ടർമാരെ എല്ലാം ഒരുപോലെ ഒരു പ്രത്യേക ചോദ്യം കൊടുത്ത് നിർത്തിയിട്ടുണ്ട്. വോട്ട് ചെയ്ത് ഇറങ്ങി വരുന്ന ക്രൈസ്തവ ബിഷപ്പുമാരോടെല്ലാം തന്നെ ഒരേ ഒരു ചോദ്യം മാത്രം, അതും ഒരു പ്രത്യേക ചോദ്യം ഇതാണ്: Manipur കേരളത്തിലെ വോട്ടെടുപ്പിൽ പ്രതിഫലിക്കില്ലേ? പ്ലീസ് ഉണ്ടെന്ന് പറയണം എന്ന വിധമായിരുന്നു കാര്യങ്ങൾ. അതിനുവേണ്ടി അവർ ആവോളം ശ്രമിച്ചു. വോട്ടെടുപ്പ് ദിവസമായതിനാൽ ഇത്തരമൊരു ചോദ്യത്തിൽ കൊത്താൻ പലരും തയ്യാറായില്ല. എല്ലാവരും ഒഴിഞ്ഞു മാറാൻ ശ്രമിച്ചു. അത് അനാവശ്യ വിവാദത്തിലേക്ക് പോകുമെന്ന് അറിഞ്ഞ് പലരും പ്രതികരണം ചുരുക്കി ബൂത്ത് വിട്ടു. ഏറെ കഷ്ടപ്പെട്ട് തൃശൂർ രൂപത ബിഷപ്പ് Andrews Thazhath ഇന് മാത്രമാണ് അവർക്ക് ഒതുങ്ങിക്കിട്ടിയത്. Manipur കേരളത്തിലെ വോട്ടെടുപ്പിൽ പ്രതിഫലിക്കും, BJPക്ക് തിരിച്ചടിയാകുമെന്ന തരത്തിൽ ഉടൻ വന്നു മറുപടി. വോട്ടെടുപ്പിന്റെ നിർണായക മണിക്കൂറുകൾ പിന്നിട്ടപ്പോൾ ആ വാർത്ത അപ്രത്യക്ഷമാവുകയും ചെയ്തു. ഇതൊന്നും പോരാഞ്ഞ് ഒരു മൂന്നംഗ സംഘം മാതൃഭൂമി News റൂമിൽ നിന്നുകൊണ്ട് നിരന്തരം Manipur മറക്കരുത്, Manipur മറക്കരുത് എന്ന് ആഹ്വാനം ചെയ്തുകൊണ്ടേയിരുന്നു. അവസാന നിമിഷമെങ്കിലും BJPക്ക് കിട്ടാവുന്ന കുറച്ച് വോട്ടുകൾ എങ്ങനെയെങ്കിലും UDFന് മറച്ചു കൊടുക്കുക എന്ന ഒരേ ഒരു ലക്ഷ്യത്തോടെ. കാരണം UDFന്റെ അവസ്ഥ കുറച്ച് കഷ്ടമാണ്, എല്ലാവർക്കും അറിയാലോ. അതുകൊണ്ട് തന്നെ മറക്കാൻ പറ്റുന്നിടത്ത് നിന്നൊക്കെ മറക്കുക എന്ന വിധേനയും അതേ ഇവിടെയും കൊണ്ടുവന്നുള്ളൂ. പക്ഷേ ഇത് ആദ്യമായാണ് മാതൃഭൂമിക്ക് ഇത്തരമൊരു മുഖം. അത് എല്ലാവരും കണ്ടതും അത്ഭുതപ്പെട്ടു പോയി എന്ന് തന്നെ വേണം പറയാൻ.